അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള സഹോദരങ്ങളെ, അൽഹംദുലില്ലാഹ്, പരിശുദ്ധ റമളാനിൽ നമുക്കൊക്കെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീക്ക് നൽകി. ഇബാദത്തുകൾ കൊണ്ട് ഈ പരിശുദ്ധ റമളാൻ ധന്യമാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സ്നേഹമുള്ളവരെ, പരിശുദ്ധ റമളാനിൽ നാം ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ, പ്രത്യേകിച്ച് തസ്ബീഹ് നിസ്കാരം ഒരിക്കലും റമളാൻ മാസത്തിൽ മറന്നു പോകരുത്. തസ്ബീഹ് നിസ്കാരത്തിന്റെ സമയം എപ്പോഴാണ്, അതിൻ്റെ നിയ്യത്ത് എങ്ങനെയാണ്, റക്കാത്തുകളുടെ എണ്ണം എത്ര, ഏത് വിധത്തിലാണ് നിസ്കരിക്കേണ്ടത്, അതുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്താണ്, ഇൻഷാ അള്ളാഹ് വളരെ ലളിതമായി മനസ്സിലാകുന്ന രൂപത്തിൽ ഇൻഷാ അള്ളാഹ് വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല തസ്ബീഹ് നിസ്കാരം ദൈമയാക്കുന്നവർ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പ്രിയമുള്ളവരെ, തസ്ബീഹ് നിസ്കാരത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഗൗരവത്തോടു കൂടി പറഞ്ഞിട്ടുണ്ട്. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, യാ അബ്ബാസ്, അള്ളാഹുവിന്റെ റസൂൽ അബ്ബാസ് ഇബ്നു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണിത്. അലാ ഊതീക്കും അലാ അംനഹുക അലാ ഉഖ്ബിറുക അലാ അഫ്അലു ബിക അശറ ഖിസാലിൻ ഇദാ ഫഅൽത വഇദാ അൻത ഫഅൽത ദാലിക്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് ഈ തസ്ബീഹ് നിസ്കാരത്തിന് ഒരു സമ്മാനമായിട്ടാണ്. ഈ തസ്ബീഹ് നിസ്കാരത്തിന് അള്ളാഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുക്ക് ഒരു സമ്മാനം, ഒരു ഗിഫ്റ്റ് നൽകുന്ന രൂപത്തിലാണ് ഇതിന് വളരെ മനോഹരമായിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇതിൻ്റെ നിസ്കാരത്തിൻ്റെ രൂപവും കോലവും അതുപോലെ ഇതുകൊണ്ട് കിട്ടുന്ന നേട്ടങ്ങളെ കുറിച്ചൊക്കെ പറയുന്ന റസൂൽ അബ്ബാസ് തങ്ങൾ, നിങ്ങൾക്ക് ഞാനൊരു ഗിഫ്റ്റ്, ഒരു സ്നേഹ സമ്മാനം നൽകുകയാണ്. ഈ സ്നേഹം സമ്മാനം നിങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കുകയാണെങ്കിൽ അഷറ ഖിസാൽ, നമ്മുടെ ഒരു മനുഷ്യന്റെ തെറ്റുകൾ സംഭവിക്കുന്നത് 10 രീതിയിലാണ്. ആ 10 രീതികളും അള്ളാഹു പൊറുക്കപ്പെടും, അള്ളാഹു ആ ദോഷങ്ങൾ പൊരുത്തരും. ഗഫറ അല്ലാഹു ദംബക്, താങ്കളുടെ ദോഷം അള്ളാഹു പൊരുത്തരും. എങ്ങനെയാണ്? രണ്ട് രീതി ഇങ്ങനെ പറയുന്നു. ഒന്ന്, അവ്വലുഹു വ ആഖിറുഹു, ആദ്യത്തെ ദോഷവും അതുപോലെ അവസാനത്തെ ദോഷവും അള്ളാഹു പൊരുത്തു തരും. രണ്ട്, മൂന്ന്, നാല് പറയുന്നു ഇങ്ങനെ, വ ഖദീമുഹു വ ഹദീസുഹു, പുതുതും അതുപോലെ പഴയതുമായ ദോഷങ്ങൾ പൊരുത്തരും. നാല് രീതിയിലായി. പിന്നെ പറയുന്നു ഖതാഅഹു വ അംദഹു, അതായത് കരുതിക്കൂട്ടി ചെയ്തതും അതുപോലെ അറിയാതെ ഖതായി നമ്മിൽ വന്നു പോയ അങ്ങനെ സംഭവിക്കും ദോഷം. ചിലപ്പോൾ കരുതിക്കൂട്ടി നമുക്കറിയാം ഇത് തെറ്റാണ്, ഇത് പാടില്ല എന്നറിയാം, എന്നിട്ടും ചെയ്യുന്നവരുണ്ടാവും അല്ലേ? അതും അള്ളാഹു പൊരുത്തരും. അതും പരിശുദ്ധ റമളാൻ എന്ന് പറയുമ്പോൾ നമുക്ക് അതിന്റെ പതിന്മടങ്ങ് അതിന്റെ പ്രതിഫലം ഇങ്ങനെ കൂടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നു 7ഉം 8ഉമായിട്ട് സ്വഗീറുഹു കബീറു, ചിലപ്പോൾ ചെറുദോഷമുണ്ടാകും, വലിയ ദോഷങ്ങളുണ്ട്, എല്ലാം അള്ളാഹു മാഫാക്കി തരും. സിർറുഹു വ അലാനിയത്തുഹു, 8ഉം അതേപോലെ 9ഉം 10ഉമായിട്ട് പറയുന്ന സിർറുഹു, സിറായ ദോഷം, രഹസ്യം, ആരും കാണാതെ കഥകടച്ചുകൊണ്ട് നീ ചെയ്ത ദോഷം നിനക്കും നിന്റെ റബ്ബിന് മാത്രം. അതുപോലെ നീ പരസ്യമായി ചെയ്ത, ജനങ്ങളെ മുമ്പിൽ വെച്ച് ചിലരുണ്ടല്ലോ നാണമില്ലാത്ത ഇങ്ങനെ പല തെറ്റുകളും ചെയ്യുന്നവർ, ചെയ്ത തെറ്റുകൾ ഇങ്ങനെ പരസ്യപ്പെടുന്നു. ഒരിക്കലും ചെയ്തു പോകരുത്. വലിയ സന്തോഷങ്ങൾക്കൊക്കെ വലിയ തെറ്റുകളാണ് ചെയ്യുന്നത്. അതെല്ലാം പൊരുത്തു കിട്ടാൻ വലിയ പ്രയാസം ഉണ്ടാവും. പരിശുദ്ധ റമദാൻ മാസത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, തസ്ബീഹ് നിസ്കാരം റമദാൻ മാസത്തിൽ ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് മാത്രം നിസ്കരിക്കാനുള്ള നിസ്കാരമല്ല. അങ്ങനെ പലരും വിചാരിച്ചത് ലൈലത്തുൽ ഖദർ വരുമ്പോഴേക്ക് ഒരു തസ്ബീഹ് നിസ്കാരം, പരിശുദ്ധ റമദാൻ വരുമ്പോൾ ഒരു തസ്ബീഹ് നിസ്കാരം, അങ്ങനൊന്നുമല്ല. തസ്ബീഹ് നിസ്കാരത്തിന്റെ സമയം ആ ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിൽ കഴിയുമെങ്കിൽ നിസ്കരിക്കാം. അതിന് കഴിയില്ലെങ്കിൽ ആഴ്ചയിലൊരു പ്രാവശ്യം, അതിനും കഴിയില്ലെങ്കിൽ മാസത്തിലൊരു പ്രാവശ്യം, അതിനും കഴിയാത്തവൻ കൊല്ലത്തിലൊരു പ്രാവശ്യം, അതിനും കഴിയാത്തവനുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിൽ നിസ്കരിക്കണമെന്നാണ്. പിന്നെ നമുക്ക് ഇന്നും നിസ്കരിക്കാം, എപ്പോഴും നിസ്കരിക്കാം. പിന്നെ റമദാനിൽ എന്തിനാ ഇതിനൊരു പ്രാധാന്യം? റമദാൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ള മാസങ്ങളെ പോലെയല്ലല്ലോ. ഇതിൽ പറയുന്നത് തസ്ബീഹുകളാണ്. നാം മറ്റു മാസങ്ങളിൽ ഒരു തസ്ബീഹും പറയണം. റമദാൻ മാസം നാം ഒരു തസ്ബീഹ് പറഞ്ഞാൽ അതിന് കിട്ടുന്ന പ്രതിഫലം എത്രയാ? 1000-ൽ അപ്പുറം. ഒരു തസ്ബീഹിക്ക് ഒരുപാട് പ്രതിഫലം. അപ്പൊ റമദാൻ മാസത്തിൽ തസ്ബീഹ് നിസ്കാരത്തിന് ഒരുപാട് പ്രാധാന്യവും കൂലികൾ വർധനമുണ്ട്. അതുകൊണ്ടാണ് റമദാൻ തസ്ബീഹ് നിസ്കാരത്തിന് ഏറ്റവും പ്രാധാന്യമായി കാണുന്നത്. എന്താണ് ഈ തസ്ബീഹ് നിസ്കാരത്തിന്റെ നിയ്യത്ത്? തസ്ബീഹ് നിസ്കാരത്തിന്റെ നിയ്യത്ത് സാധാ നിസ്കാരത്തിന് നാം നിയ്യത്ത് വെക്കുന്നത് പോലെ ഉസ്വല്ലി സ്വലാത്ത തസ്ബീഹ് റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല. അതായത് തസ്ബീഹ് എന്ന സുന്നത്ത് 2 റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അല്ലാഹു തആലയെ കൂടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കൈകെട്ടാം. കൈകെട്ടിയല്ലോ, നിസ്കരിക്കുന്ന രൂപം നോക്ക്. കൈ കെട്ടി കഴിഞ്ഞതിന്റെ ശേഷമോ നാം എന്ത് ചെയ്യാനാണ്? വജ്ജഹത്ത് ഓതും അല്ലേ? വജ്ജഹത്ത് ഓതാം. അത് കഴിഞ്ഞിട്ട് എന്താ നാം ഓതുന്നത്? ഫാത്തിഹ അല്ലെ? ഔദ് പറഞ്ഞ് ബിസ്മി പറഞ്ഞ് പിന്നെ ഫാത്തിഹ ഓതും. അത് കഴിഞ്ഞ് പ്രധാനപ്പെട്ട ഒരു സൂറത്തുണ്ട്. അതിന് ശേഷം സൂറത്താണ് ഓതുന്നത്. അൽഹാക്കുമുത്തകാസുർ എന്നുള്ള സൂറത്ത് അറിയുന്നവർ അത് ഓതണം. അതാണ് അതിൽ ഓതേണ്ടത് സൂറത്ത് അൽഹാക്കുമുത്തകാസുർ. ഓതാൻ അറിയാത്തവർ പ്രശ്നമില്ല, അറിയുന്നവർ അത് ഓതുക. അങ്ങനെ അൽഹാക്കുമുത്തകാസുർ ഓതിക്കഴിഞ്ഞു. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി തസ്ബീഹാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം എന്നുള്ള തസ്ബീഹ് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ആ തസ്ബീഹ് 15 പ്രാവശ്യം ചൊല്ലാം. അത് കഴിഞ്ഞ് എന്താക്കാം? നേരെ റുക്കൂന് പോവാം.
റുക്കൂന് പോയിട്ടോ അവിടെ സുബ്ഹാന റബ്ബിയൽ അലീം ബിഹംദി എന്നുള്ളല്ലോ സാധാരണ 3 പ്രാവശ്യം പറയുമല്ലോ, അത് പറയാം. അത് പറഞ്ഞതിൻ്റെ ശേഷം വീണ്ടും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം എന്നുള്ള ദിക്ർ 10 തവണ ചൊല്ലാം. എന്നിട്ട് ഇഅ്തിദാലാണ്. ഇഅ്തിദാൽ റബ്ബനാ ലക്കൽ ഹംദു മിൻ അസ്സമാവാത്തുള്ള ആ ദിക്ർ ചൊല്ലിയതിൻ്റെ ശേഷം ഇതേ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അക്ബർ എന്നുള്ള ദിക്ർ 10 തവണ ചൊല്ലാം. പിന്നെ നേരെ നാം എവിടെ പോകും? സുജൂദിൽ പോകും. സുജൂദിൽ സുബ്ഹാന റബ്ബിൽ ആലാ വബിഹംദി അത് 3 പ്രാവശ്യം സാധാരണ ചൊല്ലുന്ന ദിക്ർ ചൊല്ലിയതിൻ്റെ ശേഷം ഇത് വീണ്ടും 10 പ്രാവശ്യം, ഇത് 10 പ്രാവശ്യം ചൊല്ലണം. തസ്ബീഹ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. പിന്നെ നാം എന്താക്കും? രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തമുണ്ടല്ലോ, റബ്ബി ഗ്ഫിർ ലിമാ ഖദ്, രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ നാം ചൊല്ലുന്ന ദിക്റുണ്ടല്ലോ, അത് ചൊല്ലിയതിൻ്റെ ശേഷം ഇത് 10 പ്രാവശ്യം ചൊല്ലാം. എന്നിട്ട് എൻ്റെ പ്രിയപ്പെട്ടവർ സുജൂദിന് പോകും. അവിടെ നാം സാധാരണ ചൊല്ലുന്നത് ചൊല്ലാം, സുബ്ഹാന റബ്ബിൽ ആലാവിന് ചൊല്ലാം, എന്നിട്ടും 10 പ്രാവശ്യം ചൊല്ലാം. എന്നിട്ടാണ് പ്രിയപ്പെട്ടവർ ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തമുണ്ടല്ലോ, ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തത്തിൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നാം നേരെ മുകളിലേക്കാണ് എഴുന്നേൽക്കുന്നത്. അവിടെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇരിക്കണം ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം. അവിടെ എന്ത് ചൊല്ലാനില്ല അല്ലേ? 10 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലാം, നേരെ എഴുന്നേൽക്കണം. അപ്പൊ നമുക്ക് എന്തായി? 75 തസ്ബീഹായി ഒരു റക്അത്തിന് കണക്കൂട്ടി നോക്കി. പിന്നെ രണ്ടാമത്തെ റക്അത്തിനും ഇതേ രീതിയാണ്. രണ്ടാമത്തെ റക്അത്തിൽ അത്തഹിയാത്തുണ്ടല്ലോ, അത്തഹിയാത്തും സ്വലാത്തും ദുആ എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഈ തസ്ബീഹ് 10 പ്രാവശ്യം ചൊല്ലാം. അപ്പം 150 തസ്ബീഹാവും രണ്ട് റക്അത്തിൽ. വീണ്ടും ഇതേപോലെ രണ്ട് റക്അത്ത് നിസ്കരിക്കണം. ഒന്നാമത്തെ റക്അത്തിന് സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം അൽഹാകുമുത്ത് തകാസുർ ഓതി അല്ലേ? രണ്ടാമത്തെ റക്അത്തിന്റെ ശേഷം വൽ അസ്ർ ഓതണം. രണ്ടാം റക്അത്തിൽ ഫാത്തിഹ ഓതുമല്ലോ, വജ്ജഹത്തില്ല, ഓതി ചൊല്ല, ഫാത്തിഹ ഓത, സൂറത്ത് വൽ അസ്ർ ഓതാം. പിന്നെ മൂന്നാം റക്അത്തിലും ഇതേപോലെയാണ് തസ്ബീഹ് എല്ലാ ഫാത്തിഹക്ക് സൂറത്തിന്റെ ശേഷമുള്ളത് 15ആണ്. മറ്റുള്ള എല്ലാ ഇരുത്തത്തിനും റുക്കൂനും സുജൂദിനും എല്ലാം 10 10 പ്രാവശ്യം ചൊല്ലാം. പിന്നെ 10 പ്രാവശ്യം ചൊല്ലിയല്ലോ. മൂന്നാമത്തെ റക്അത്തിന് എഴുന്നേറ്റ് ഫാത്തിഹയ്ക്ക് ശേഷം കുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള സൂറത്ത് ഓതാം. നാലാമത്തെ റക്അത്തിന്റെ ഫാത്തിഹയ്ക്ക് ശേഷം കുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതാം. എന്നിട്ട് നിസ്കരിക്കാം. നീ നിസ്കരിച്ച് കഴിയുമ്പോൾ മാഷാ അല്ലാഹ് നിനക്ക് അള്ളാഹു രേഖപ്പെടുത്തുന്ന പ്രതിഫലം മാഷാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, അവ്വലുഹു വ ആഖിറുഹു ഖദീമുഹു വ ഹദീസുഹു ഖതഅഹു വ അംദഹു സഗീറുഹു വ കബീറുഹു സിർറുഹു വ അലാനിയത്തുഹു. നിന്റെ സർവ്വ പാപങ്ങൾ അള്ളാഹു പൊറുക്കപ്പെടണം. അള്ളാഹു നമ്മുടെ എല്ലാ ദോഷങ്ങൾ പുറത്ത് സ്വാലിഹീങ്ങൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താകുന്ന മുത്തഖീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. പ്രിയമുള്ളവരെ, ഇൻഷാ അള്ളാഹ് ഈ തസ്ബീഹ് നിസ്കാരം ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തിൽ നിസ്കരിക്കേണ്ടതാണ്. ഇത് മഹാപാപികൾക്ക് നിസ്കരിക്കാൻ സാധ്യമേ അല്ല. പിശാചിന് ഏറ്റവും വെറുപ്പുള്ള നിസ്കാരമാണ്. മനുഷ്യന്റെ പാവങ്ങൾ പൊറുത്തു തരുക എന്ന് പറഞ്ഞാൽ അത് സഹിക്കാൻ കഴിയില്ല. കാരണം അവന് കഷ്ടപ്പെട്ട് നമ്മളെ കൊണ്ട് പാവങ്ങൾ തെറ്റുകൾ ചെയ്യിപ്പിച്ച് അത് ഒറ്റ സെക്കൻഡിങ്ങളെ നിസ്കാരങ്ങളെ കൊണ്ട് മായ്ക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അവൻ്റെ അധ്വാനം നിഷ്ഫലമായില്ലേ? അവനിക്കിത് സഹിക്കാൻ പറ്റുമോ? അപ്പൊ പിശാചിനോടൊരു എതിർ പ്രവൃത്തി നമുക്കിവിടെ സംഭവിക്കുന്നുണ്ട്. പിശാചിന് ഏറ്റവും വെറുപ്പുള്ള നിസ്കാരം കൂടിയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ തസ്ബീഹ് നിസ്കാരം നിത്യമാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്തു. എല്ലാ ദിവസവും നിസ്കരിക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാഹ് അതിൻ്റെ പ്രതിഫലം കൂടും എൻ്റെ പ്രിയമുള്ളവരെ. ഇനി ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെള്ളിയാഴ്ച നമുക്ക് നിസ്കരിക്കാവുന്നതാണ്. റമദാനിൽ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും നിസ്കരിക്കാൻ നാം ഒന്ന് ഒരു മനസ്സ് കാണിക്കുകയാണെങ്കിൽ സാധിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ ഈ തസ്ബീഹ് നിസ്കാരത്തിന് തസ്ബീഹ് എന്ന് പേര്, തസ്ബീഹ് നിസ്കാരം എന്ന് പേര് വരാൻ കാരണം അതിൽ കൂടുതൽ തസ്ബീഹ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് നിസ്കരിക്കേണ്ട വിധം അറിഞ്ഞു, ഓതേണ്ട സൂറത്തറിഞ്ഞു, പിന്നെ തസ്ബീഹുടെ എണ്ണം 300 പിന്നെ റക്കാത്തുകളുടെ എണ്ണം 4. അങ്ങനെ ഏകദേശം നമുക്ക് തസ്ബീഹ് നിസ്കാരത്തിൻ്റെ കോലം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് വീണ്ടും ഇതിൽ സംശയങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അള്ളാഹ് നമുക്ക് സമയം സൗകര്യമുള്ള സമയത്ത് അതിനുള്ള മറുപടിയുമായി വീഡിയോയിൽ തന്നെ വരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.